കുറച്ച് നാൾ കാണാതായപ്പോൾ ഞാൻ വിചാരിച്ചു എന്റെ തലവേദനയൊക്കെ ആ വഴിക്ക് പോയെന്ന്. പക്ഷെ ഇന്ന് എനിക്ക് നല്ല തലവേദന എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് വൈകുന്നേരത്തേക്ക് ചപ്പാത്തിയും ചിക്കൻ റോസ്റ്റും ആക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ ദാണ്ട ചിക്കനൊക്കെ പൊട്ടിച്ചങ്ങ് പാത്രത്തിലോട്ടിട്ടു. ഇഞ്ചിയും വെളുത്തുള്ളി നേരത്തെ ചതച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായതുകൊണ്ട് ആ ഒരു പാടില്ല, സവാള അരിഞ്ഞാൽ മാത്രം മതി കേട്ടോ. അപ്പൊ ആദ്യം നമുക്ക് ചപ്പാത്തി അങ്ങ് കുഴച്ച് വെക്കാം. അപ്പോൾ ഒരു 10 മിനിറ്റ് അത് റെസ്റ്റ് ചെയ്യുമ്പോൾ ഒന്ന് സോഫ്റ്റ് ആയിട്ട് കിട്ടുമല്ലോ. എന്റെ തലമണ്ടയ്ക്ക് പ്രസവ വേദന, എനിക്ക് തലവേദന, അയ്യോ അതുപോലെയാണ് കേട്ടോ. പക്ഷെ ഞാൻ പാട്ടൊക്കെ ചെയ്തിട്ട് ചില്ല് ചെയ്തിട്ടാട്ടോ കുക്ക് ചെയ്യുന്നത്. ശേഷം ഉർവശി പറയുന്ന പോലെ കടുക് വറ കടുക് വറ, മഞ്ഞപ്പൊടി മുളക് പൊടി മല്ലിപ്പൊടി എല്ലാ പൊടികളും ചേർത്ത് ഉപ്പ് ഇട്ട് തിരുമ്മി അങ്ങ് സൈഡിലോട്ട് മാറ്റി വെക്കുക. ഇനിയാണ് ഉള്ളി അരിയുന്നത്. ഒന്നും പറയാറില്ല, ചത്ത് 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 നാലുള്ളി അരിഞ്ഞുള്ളെങ്കിലും എന്റെ കണ്ണൊരു ഞണ്ടകടാഹമായി. ഇനി നിങ്ങളെ കരഞ്ഞു കാണിച്ചത് വേണ്ട, കണ്ണ് തുടച്ചിട്ട് സവാള ഗിരി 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 ഗിരി, തല കിഴക്കോട്ടും കൈ താപ്പോട്ടും. എന്റെ ദൈവമേ, എങ്ങനെങ്കിലുമൊക്കെ അരിഞ്ഞെടുത്തു കേട്ടോ. ശേഷം എന്താണ്ട ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ് ഇത്ര മാത്രമേ ഇടാറുള്ളൂ കേട്ടോ. പിന്നെ തക്കാളി ഇട്ടിട്ട് വരട്ടിയിട്ട് ദാണ്ട ആ ചിക്കനും അങ്ങോട്ടിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് അരച്ചതൂടെ ചേർത്ത് കേട്ടോ. എന്നിട്ട് ഇത്തിരി വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അത് വറ്റാൻ വേണ്ടി അടച്ചങ്ങ് വെച്ചു. ആ ഒരു സമയം കൊണ്ട് ഞാൻ ചപ്പാത്തി എല്ലാം അങ്ങ് പരത്തി പരത്തി എടുക്കുകയാണ് കേട്ടോ. ഇതിന്റെ ഇടയ്ക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന ഏട്ടൻ വൈൻ കൊണ്ട് വന്നിട്ട് കുടിച്ചു നോക്കാൻ പറഞ്ഞപ്പോൾ അയ്യോ ഇറങ്ങിയ ഭാഗം എന്റെ എരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചപ്പാത്തിയൊക്കെ പരത്തി ഏട്ടൻ പറഞ്ഞു എനിക്ക് മുടി വെട്ടാൻ പോകണം, വേഗം വായോന്ന്. അങ്ങനെ പിന്നെ ഞാൻ പെട്ടെന്ന് ഡിഷ് വാഷറിലോട്ടെല്ലാം പറക്കി വെച്ചിട്ട് പോയി ഡ്രസ്സൊക്കെ മാറി. അപ്പോൾ ഉപയോഗിച്ച എന്റെ ലിങ്കൊക്കെ ഞാൻ ടാഗ് ചെയ്തേക്കാം, നല്ലതാണ് കേട്ടോ. അപ്പോൾ പിന്നെ അത്രയേ ഉള്ളൂ മക്കളെ, ടാറ്റാ.